വീണ്ടും സ്വപ്നം കണ്ടെന്ന് പറയുന്ന കേട്ട് ആര് കൊല്ലപ്പെടും എങ്ങനെയുണ്ടാ പറഞ്ഞു കേട്ടത്?
നീ അതെ അതെ അതെ, American president Trump, American president Donald Trump.
American പ്രസിഡന്റോ Trump? എന്റെ പോനെ ചേട്ടാ, നമ്മൾ ഈ വീഡിയോ ആയാലും കണ്ടേ പ്രശ്നമാവും ഇത്.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒരു പുരുഷൻ മാരകമായി കുത്തി മുറിവേൽപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ വാർത്ത ഞാൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് തൊട്ടതിൻ്റെ മേളിൽ കിടക്കുന്നു തൊഴുതുകൊണ്ടിരിക്കുന്ന ട്രംപിൻ്റെ ഒരു പിക്ചറോട് കൂടി അമേരിക്കൻ പ്രസിഡന്റ് Trump വിടവാങ്ങി എന്ന് പറഞ്ഞു. ഇല്ല, അത് ഞാൻ ബ്ലോഗിൽ എഴുതിയിട്ടുള്ള കാര്യം മുൻകൂട്ടി.
ബ്ലോഗിലോ കൊല്ലപ്പെടുന്നോ?
അതെ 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 അതെ.
എന്തോ സംഭവം എന്തോ ഇത്?
അത് ഞാൻ ഒരു സ്വപ്നം പുലർച്ചെ കാണുകയുണ്ടായി.
ആ
ഞാൻ യൂട്യൂബ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
പിന്നെ റൈറ്റ് സൈഡിലൊരു വാർത്ത കിടക്കുന്നു, അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപിന് നേർക്കൊരു യുവാവ്.
ആ Trump അധികാരത്തിൽ വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായേ ഉള്ളു.
അതെ, ഇത് ഞാൻ ഫെബ്രുവരി 14-ാം തീയതി കണ്ട സ്വപ്നമാണ്.
ഈ കഴിഞ്ഞ എന്റെ പോനെ, അത് ഈ ഇടയ്ക്ക് കണ്ട അദ്ദേഹത്തിന് വെടിയൊക്കെ ചെയ്തായിരുന്നു.
ഈ ഫെബ്രുവരി 14-ാം തീയതി കണ്ട സ്വപ്നമാണ് 4:26. അല്ല, അത് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്.
അതും സ്വപ്നം വേണ്ടോ?
അത് സ്വപ്നം കണ്ടിട്ടുണ്ട് 2019. ആ, അത് പക്ഷേ അത് ട്രംപാണെന്നല്ല, ഒരു VIPക്കെതിരെ ഒരു വെടി തീർക്കുന്ന ഒരു യുവാവ്.
2019 അത് നോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പറയാണ്. ആ
അപ്പം ഇതിപ്പോൾ സംഭവിച്ചല്ലോ, അദ്ദേഹത്തിൻ്റെ VIP.
ഇത് സംഭവിച്ചു, ഇവ Trump സംഭവിച്ചു കഴിഞ്ഞ്.
ആ, ട്രംപാണെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല ആ സ്വപ്നത്തിൽ.
ആ മെൻഷൻ അതാ.
ഒരു VIPക്കെതിരെ വെടി തീർക്കുന്ന കേട്ടോ, പിന്നെ പ്രേക്ഷകരുടെ ഒരു യുവാവ്.
ആ ആ ആ
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഒരു പുരുഷൻ മാരകമായി കുത്തി മുറിവേൽപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ വാർത്ത ഞാൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് തൊട്ടതിൻ്റെ മേളിൽ കിടക്കുന്നു തൊഴുതുകൊണ്ടിരിക്കുന്ന ട്രംപിൻ്റെ ഒരു പിക്ചറോട് കൂടി അമേരിക്കൻ പ്രസിഡന്റ് Trump വിടവാങ്ങി എന്ന് പറഞ്ഞു. ഒരു സ്വപ്നദർശനം.
സ്വപ്ന ദർശനം. ഇതെല്ലാം സ്വപ്നം കാണുന്നേ, അല്ലാതെ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ മറ്റോ ഒന്നിലും കാണുന്നേ അല്ല.
അതെ. അല്ല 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 അല്ലല്ല, അതെങ്ങനെയാണ് ആ സ്വപ്നദർശനം എനിക്ക് വരുന്ന വ്യൂ ആണ് എനിക്ക് സോഴ്സ് എന്ന് പറഞ്ഞാൽ യൂട്യൂബ്. അത് കാണുന്ന യൂട്യൂബിൽ കാണുന്ന കേട്ടാ.
ആ ഇതെപ്പോഴാ? രാവിലെ, പകലോ, ഉച്ചയ്ക്കോ? എപ്പോഴാ?
രാവിലെ 4:26 കഴിഞ്ഞില്ലേ.
4:26 AM.
അതെ അതെ, പുലർച്ചെയാണ് സ്വപ്നങ്ങൾ കൂടുതലും കാണുന്നത് ആണ്.
ഓ പുലർ. ആ ഇതൊക്കെ എവിടാ നോട്ട് ചെയ്യുന്നത് ഇപ്പം?
ഞാൻ സർപ്പഗതി എന്ന് പറഞ്ഞ ബ്ലോഗുണ്ട് അതിനകത്ത്.
ബ്ലോഗിനകത്ത്. ചേട്ടാ, നമ്മൾ ഈ വീഡിയോ കാപ്പ ഒരുപാട് പേര് കാണും, കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നേ.
ആ ബ്ലോഗിനകത്ത്. അതെ അതെ അതെ.
അന്നേരം അവരൊക്കെ പ്രശ്നം ഉണ്ടാക്കി വരത്തില്ലേ?
പ്രശ്നം ഉണ്ടാക്കി വരാനെന്തോ, ഞാനിപ്പം മുൻപ് എഴുതിയിട്ടിരിക്കുന്ന സ്വപ്നപ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു അറ്റാക്ക് ഉണ്ട്, അദ്ദേഹം കൊല്ലപ്പെട്ടില്ല.
ആ
പക്ഷേ അത് ഞാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് അക്നോളജ്മെൻറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ.
ഓ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലേ?
ആ, അങ്ങനെയുണ്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലേ അന്ന് എനിക്ക് തോന്നുന്നു 2 മില്യൺ 3 മില്യൺ എത്ര ആൾക്കാരെ വീഡിയോ കണ്ടു തോന്നുന്നു അല്ലേ?
ആ, അതെ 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 അതെ.
അന്ന് നെഗറ്റീവിന്റെ കൂമ്പാരമായിരുന്നു വീഡിയോക്കത്.
അല്ല, അതിപ്പോൾ നെഗറ്റീവ് തന്നെയാണല്ലോ താല്പര്യം, എല്ലാവരും നെഗറ്റീവ് കമൻറ്റ് ഇടാനാണ് എല്ലാവർക്കും താല്പര്യം.
പക്ഷേ ഇതിപ്പോ ട്രംപിനെ കൊല്ലപ്പെടുമെന്നാണ് പറഞ്ഞു വരുന്നത്.
അതെ അതെ, കൂട്ടുകാരനെ കളിയാക്കുന്നുണ്ട്, പൊക്കിക്കൊണ്ട് അമേരിക്ക കൊണ്ട് പോകുന്നവരെന്ന്. അല്ല, എനിക്ക് കിട്ടുന്ന സ്വപ്നപ്രശ്നങ്ങൾ ഞാൻ ഒളിച്ചു വെച്ചേക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ അതെ, ബ്ലോഗിനെ എഴുതിയിട്ടുണ്ടല്ലേ?
ഞാൻ ബ്ലോഗിൽ എഴുതിയിട്ടുണ്ട്. ആ, ഇപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് ഇപ്പോഴാണിത് ഞാൻ വേറൊരാളോട് പറയുന്നത്.
അല്ല, ഇങ്ങനെ സ്വപ്നം കാണുന്നത് എന്നെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഏതെങ്കിലുമൊക്കെ നേരത്തെ?
അല്ല, ജീവിതത്തിൽ എത്രയും സംഭവിച്ചിരിക്കുന്നു. ആ, എൻ്റെ കുടുംബത്തിൽ 4 പേര് മരിച്ചു പോയില്ലേ.
ആ അയ്യോ,
എൻ്റെ വൈഫിൻ്റെ റിലേഷനിലും എൻ്റെ റിലേഷൻ കുടുംബത്തിലും 4 പേര് മരിച്ചു പോയല്ലോ.
ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്.
സ്വപ്നം കണ്ടത് അത് കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അവരെ ഡീറ്റെയിൽസ് മുഴുവൻ. അവരെല്ലാം മരിച്ചു പോയല്ലോ. ഇനിയും മരണപ്പെടുന്ന എത്ര പേര് എഴുതി വെച്ചിരിക്കുന്നു.
ഇങ്ങനെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ ആൾക്കാരുടെ മരണമൊക്കെ മുൻകൂട്ടി നമുക്ക്?
എനിക്ക് പ്രഡിക്ഷനിലൊക്കെ വഴി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വരുന്നത് രാത്രി 3 മണിക്കും 2 മണിക്കൊക്കെ സ്വപ്നനഷ്ടങ്ങളായിട്ട് വരികയാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ രാത്രിയിൽ ഒരു അസ്വസ്ഥത തോന്നും, പകൽ ചിലപ്പോൾ അതിൻ്റെ ഫീലിങ്സ് കാണും. അപ്പോൾ എനിക്ക് മനസ്സിലാവും എന്തോ അപകടമുണ്ടെന്ന്. അങ്ങനെ രാത്രിയിലൊരു 2 മണിക്കോ 3 മണിക്കൊക്കെ ശരീരം, അതായത് ഫ്രഷ് ആവാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും, നല്ല മൂത്രവിസർജനം ടെൻഡൻസി ഉണ്ടാവും.
ഉം ഉം
അപ്പോൾ അന്ന് കിടക്കുമ്പോൾ ഒരു ലൈറ്റ് മുഖത്തടിക്കും കണ്ണടച്ച് കിടക്കുമ്പോൾ.
ഉം ഉം ആ
ഞാൻ ഇതുവരെ കണ്ണുതുറന്ന് നോക്കിയിട്ടില്ല.
അപ്പോൾ നമ്മൾ ആ എന്താണോ സംഭവിക്കാൻ പോകുന്ന കാര്യം അത് കാണിച്ചു തരും. കാണിക്കാനപ്പോൾ ഫെയ്ഡായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഇടത് ചെവിയിൽ പറഞ്ഞിട്ട് ഇന്നതാണ് സംഭവം, ആ വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു അവിടെ ഒരു ലാൻഡ് മാർക്കോ കാണിച്ചു തരും.
ഓ
അപ്പോൾ ഞാൻ അടുത്ത ദിവസം എത്ര നാൾ കഴിഞ്ഞാലും അത് ഓർമ്മയിരിക്കും. ഞാൻ കഴിവത് അടുത്ത ദിവസമാണ് എഴുതിയിടുന്നത്. പക്ഷേ മറന്നു പോവുകയാണല്ല, സമയം കിട്ടില്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞ് അത് ബ്ലോഗിൽ എഴുതിയിടും. ഞാൻ സമയം അപ്പോഴേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഞാൻ മൊബൈലിൽ സമയം എടുത്ത് നോക്കും.
സമയം നോക്കൂ. ആ,
ആ, അത് എപ്പോഴാണ് കണ്ടേന്ന് അറിയണ്ടേ, സമയം നോക്കും.
അങ്ങനെ സമയമെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്.
സമയം മെമ്മറിലാണ് വെച്ചിരിക്കുന്നത്, ഇതെല്ലാം മെമ്മറി തന്നെ വെച്ചിരിക്കുന്നത്.
ഓ Okay okay okay.
ചില ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ ഞാൻ എഴുതിയിടാത്തതുകൊണ്ട്.
അങ്ങനെ ട്രംപിന്റെ കാര്യം ഒരുവിധം ഓക്കെ ആയിട്ടുണ്ട്. ഇനി വേറെ ആരൊക്കെയാണ്?
വേറെ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് പിന്നെ ഞാനൊരു പ്രൊഡിക്ഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊരു പ്രഡിക്ഷനാണെന്ന് പറയാൻ പറ്റത്തില്ല. അത് ഇറാനിൽ ദേശീയ പതാക താഴ്ത്തി കെട്ടാൻ സാധ്യതയുണ്ടെന്ന്. എന്നാൽ ഞാൻ ഇറാനിയൻ പ്രസിഡന്റ് കൊല്ലപ്പെടുമെന്നുള്ളതാണ് അതിൻ്റെ മീനിങ്.
എല്ലാവരും വലിയ വലിയ
അല്ല, ഇതൊക്കെ അല്ല ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ലല്ലോ, മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ.
ആ
എനിക്ക് രാത്രി കിട്ടുന്ന ഇൻഫർമേഷൻ ഞാനത് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ പബ്ലിക്
ചേട്ടാ, നമ്മളെ വീഡിയോ ഇപ്പം ഒരുപാട് പേര് കാണും.
കണ്ടോ.
അവരെല്ലാം ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്യും.
അതൊന്നും എന്നെ സംബന്ധിച്ച് വിഷയങ്ങളല്ലല്ലോ.
വിഷയങ്ങളുള്ളതൊന്നും അല്ല,
2012 മുതൽ സോഷ്യൽ മീഡിയ ഞാൻ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ.
അനുഭവിച്ചോണ്ടിരിക്കുവാണല്ലേ?
എന്നാൽ ഒട്ടേറെ പോസിറ്റീവ് കണ്ടോ. താങ്കളുടെ മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ എന്നെ ഒരു ഡോക്ടർ ഗൾഫിൽ നിന്ന് വിളിച്ചെന്നെ അഭിനന്ദിച്ചിരുന്നു. ഒരുപാട് പേര് ബിജുവിനെ കളിയാക്കും, അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു.
ആണല്ലേ?
അപ്പോൾ പോസിറ്റീവായിട്ട് ഒരുപാട് പേര്
പ്രൊഡിക്ഷൻ എപ്പോഴായാലും സംഭവിക്കും.
അല്ല, സംഭവിക്കാതിരിക്കുന്ന സംഭവം എന്നെ സംബന്ധിച്ച് വിഷയമല്ല, ഞാനത് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ.
ഇപ്പൊ എന്നാൽ വിഷയമല്ല, ഷെയർ ചെയ്യുന്നു, അതിനുള്ള ധൈര്യം കാണിക്കുന്നുണ്ടല്ലോ, അതിന് ബിഗ് സല്യൂട്ട്.
സംഭവിക്കുക സംഭവിക്കാതിരിക്കട്ടെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ ഒരു ബിജു കുളങ്ങര.
ബിജു കുളങ്ങര. നമ്മുടെ സ്ഥലം എവിടെയാണ്?
ഇത് കൊല്ലം ജില്ലയിൽ തൃക്കൊല്ലം കണ്ണാലൂർ, കണ്ണാലൂർ ചേരിക്കോണം.
കണ്ണനല്ലൂർ അല്ലേ? ഓക്കെ. ഇത് എവിടെയാണ് ചേട്ടൻ വ്ലോഗ് എന്ന് പറഞ്ഞില്ലേ, എവിടെയാണ് നോട്ട് ചെയ്തത്? കാണിക്കാൻ പറ്റുമോ അതൊക്കെ ഒന്ന്?
എനിക്ക് ഒരു വ്ളോഗുണ്ട്, സർപ്പഗന്ധി എന്നാണ്. അത് 2012-13 മുതൽ ഞാൻ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട് അതിനകത്ത്.
സർപ്പഗന്ധി.
അതെ അതെ.
ഓ, അന്നാണ്ട് ഭൂമി പിളർന്നു പോകുന്നു, അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതൊരു വലിയൊരു അത്ഭുതമാണ്. അത് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ എക്സൈറ്റഡ് ആണ്. അത് ഞാനൊരു തമാശയ്ക്കൊരു പകൽ എഴുതിയതാണ്.
ആ
അതായത് നമ്മൾ കുട്ടിനാളിൽ പഠിച്ചിട്ടുണ്ട്, ആദ്യമായി വൻകര രൂപപ്പെട്ട ആഫ്രിക്കയാണെന്ന്. അപ്പോൾ ഒരു ദിവസം ഒരു കണക്ക് 2:30 3 മണിയൊക്കെയാണെങ്കിൽ എനിക്ക് തമാശ തോന്നി, ആഫ്രിക്ക രണ്ടായി പിളരാൻ പോവുകയാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ എഴുതിയത്, നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് വൻകരകളുണ്ടായത് ആദ്യമായിട്ട് ആഫ്രിക്കയാണ്. പക്ഷെ ഇനി വീണ്ടും വൻകരകൾ രണ്ടായി വിഭജിക്കപ്പെടാൻ പോവുകയാണ്. അതാദ്യമായി വിഭജിക്കപ്പെടുന്നത് ആദ്യമായി രൂപപ്പെട്ട വൻകര തന്നെയാണ് വിഭജിക്കാൻ പെടുന്നത്. പിന്നെ പിന്നെ ആഫ്രിക്ക രണ്ടായി പിളർന്നു മാറുന്നു.
പിളർന്നു മാറ, അതിൻ്റെ ഒരു ഇടയ്ക്ക് ഒരു സംഭവം വന്നില്ല.
അപ്പം
പിളർന്നു മാറുന്ന, പിളർന്നു മാറി ആന്നില്ലേ?
അല്ല, 2018 പിളർന്നു മാറി, കെനിയയിലാണ് സംഭവിച്ചത്. അപ്പം ഞാനത് ABCD എന്ന് പറഞ്ഞ് അതിനകത്ത് പ്രത്യേക ഒരു പ്രഡിക്ഷൻ പോലൊരു പരാമർശമുണ്ട്. അതായത് പിന്നെ രാമസേതു എന്ന് പറയുന്ന ആദ്യം ബ്രിഡ്ജ് അതോടുകൂടി ഉയർന്നു വരും. അപ്പം ശ്രീലങ്കയിലേക്ക് ഒരു സൈക്കിൾ ഓടിച്ചാൽ പോവാ ഇന്ത്യയിൽ നിന്ന്.
ഓ അങ്ങനെ.
പക്ഷേ അതിനുശേഷം 3 മാസത്തിന് ശേഷം നാസ അവർ ഒരു ഫേസ്ബുക്ക് പേജിൽ ഇത് അവരുടെ പ്രൊഡിക്ഷനായിട്ട് ഒരു സയൻറ്റിസ്റ്റ് ഇട്ടിരുന്നു.
ആ
അങ്ങനെ കയറി ഖണ്ഡിച്ചായിരുന്നു. ഖണ്ഡിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇൻഡ്യൂഷനെ ബേസ് ചെയ്തുള്ള പ്രവചനങ്ങൾ നാസ അംഗീകരിക്കില്ല എന്ന്. പിന്നെ ഞാൻ എൻ്റെ വേറെ പോയതൊന്നുമില്ല.
ഇപ്പം ചേട്ടാ, ഇപ്പം ഒരുപാട് പേരുടെ മരണം കണ്ടു, സ്വപ്നമായിട്ട് കണ്ടു.
പറഞ്ഞു.
ചേട്ടൻ്റെ സ്വന്തം കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാകുന്ന കണ്ടിട്ടുണ്ട്.
ആക്സിഡന്റ് സംഭവിച്ച് കണ്ടിട്ടുണ്ടല്ലേ?
അല്ല, സംഭവിച്ചിട്ടില്ല.
ആ
സ്ഥലമൊക്കെ നിർണ്ണയിച്ച് വെച്ചിട്ടുണ്ട് ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്.
ആണല്ലേ? അത് ഈ വ്ലോഗിലുണ്ടോ?
അത് വ്ളോഗിലല്ല, എനിക്കൊന്ന് ഫേസ്ബുക്കിലെല്ലാം കണ്ട് എഴുതിയിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നത്. അത് ഇനി തപ്പി നോക്കണം, ബ്ലോഗ് എവിടെ എഴുതിയെന്ന് എനിക്ക് ഓർമ്മയില്ല. ആക്സിഡൻറ്റ് നടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ സ്ഥലമെന്ന് പറഞ്ഞാൽ ഞാൻ പോകുമ്പോൾ കാണാൻ എൻ്റെ ബൈക്ക് പെട്ടെന്ന് റൗണ്ട് ചെയ്ത് റൈസ് ആവുന്നു കിടന്നു റോഡിൽ കിടന്ന്.
ഓക്കെ.
ഇല്ല, സർക്കസുകാർ കാണിക്കുന്നത് ഇന്നലെ എല്ലാവരും കാഴ്ചക്കാരായിട്ട് നോക്കി.
റോഡിൽ കിടന്ന്. ആ ആ
ഇന്നലെ പെട്ടെന്നൊരു ബസ് പാഞ്ഞു വരുന്നു. ആ സ്പോട്ടെന്ന് പറഞ്ഞാൽ കൊല്ലം ടൗണിലേക്ക് പോകുന്നതൊക്കെ അപ്സര ജംഗ്ഷനിൽ വെച്ചാൽ, അപ്സര ജംഗ്ഷനിൽ തിയേറ്റർ ഉണ്ടായിരുന്നല്ലോ, അതിൽ വെച്ചാൽ.
ഉം. ഉം, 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 ഉം.
അപ്പോൾ എനിക്കൊരു പിന്നെ ഈ ചെവിക്കൊരു ബാലൻസ് കുറവുണ്ട്.
ആ ആ ആ
എന്നിട്ട് നമ്മളിങ്ങനെ കറങ്ങുന്നതായിട്ട് തോന്നുന്നല്ലോ. ഇനി അങ്ങനെ കാണാൻ പോകുന്ന വഴിക്ക് ആക്സിഡൻറ്റ് പറ്റിയാണോ എന്തോ. എന്നിട്ട് പെട്ടെന്നൊരു ബസ് പാഞ്ഞു വരുന്നു. എന്നിട്ട് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാനിങ്ങനെ ബൈക്ക് റൈസ് ചെയ്യാണ്.
അത് ഈ മരണം കണ്ടിട്ടില്ല, പക്ഷെ കണ്ടിട്ടില്ല.
മരണത്തിനെ കണ്ടിട്ടില്ല, കാണണം എന്നാണ് എനിക്ക് ആഗ്രഹം. നമ്മളെ മരണം നമുക്ക് കാണാൻ
സ്വന്തം മരണം കാണുന്ന ആഗ്രഹിക്കുന്നതാണോ? അടിപൊളി.
അല്ല അല്ല, എല്ലാവരെയും മറ്റുള്ളവരുടെ മരണം കാണുമ്പോൾ പിന്നെ എൻ്റെ മരണം പറഞ്ഞു തന്നാലും ഈ കാഴ്ച കാണിച്ചിരുന്ന എനർജിക്ക് എന്തുകൊണ്ടായിരുന്നു നീ ഇന്ന ദിവസം മരിച്ചു പോകുന്നത്?
ആ ഓക്കെ ഏട്ടാ.